Hello everyone, welcome back to Manjuzmathz. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് daily current affairs ആണ്. news പേപ്പറിൽ ഡെയിലി കാണുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. മാക്സിമം ഒരു 5 നമ്പേഴ്സൊക്കെ ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷൻ വിരമിക്കുന്നത് ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ. വിരമിച്ചിട്ടില്ല, വിരമിക്കാൻ പോകുന്നതേയുള്ളൂ. അപ്പോൾ ക്വസ്റ്റ്യൻ ചിലപ്പോൾ ഇങ്ങനെ വരാം, സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ അധ്യക്ഷനായിട്ട് വിരമിച്ചത് എന്ന് ക്വസ്റ്റ്യൻ വരാം. ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹനാണ്, ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹൻ. അതിനുശേഷം പുതുതായിട്ട് ചുമതലയേൽക്കുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായിട്ട് വിരമിക്കുന്നത് ജസ്റ്റിസ് കെ സുരേന്ദ്രമോഹനാണ്. അതിനുശേഷം പുതുതായിട്ട് ചുമതലയേൽക്കാൻ പോകുന്നത് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാറാണ്. ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ യൂണിറ്റ് ആരംഭിച്ചത് ഗുജറാത്താണ്. 2023-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ യൂണിറ്റ് ഗുജറാത്തിലാണ്. ഗുജറാത്തിലെ സാനന്ദ് ഫാക്ടറിയിലാണ്. സാനന്ദ് ഫാക്ടറിയിൽ. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള മൈക്രോൺ ടെക്നോളജീസിനാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയിട്ടുള്ളത്. അതായത് ഇവ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കൻ കമ്പനിയായിട്ടുള്ള മൈക്രോൺ ടെക്നോളജീസിനാണ് കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി അംഗീകാരം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ സെമി കണ്ടക്ടർ യൂണിറ്റ് സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലെ സാനന്ദ് ഫാക്ടറിയിലാണ്, ഗുജറാത്തിലാണെന്ന് ഓർത്ത് വയ്ക്കുക. നെക്സ്റ്റ് പാരാലിമ്പിക്സ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് ആണ് ഇവിടെ പറയുന്നത്. അതായത് ഇന്നത്തെ പത്രത്തിൽ ഉണ്ടായിരുന്ന കുറച്ച് പോയിൻറ്റ്സ് ആണ് പറയുന്നത്. അപ്പോൾ എക്സ്ട്രാ കാര്യങ്ങളൊക്കെ നിങ്ങളത് കണ്ടെത്തുക. പാരലിമ്പിക്സ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നേട്ടങ്ങളാണ് നമ്മളിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാഡ്മിൻ്റണിൽ നികേഷ് കുമാർ സ്വർണം നേടി. ബാഡ്മിൻ്റണിലാണെങ്കിൽ നികേഷ് കുമാർ സ്വർണം നേടി. പുരുഷ ജാവലിൻ ത്രോയിൽ സുമിത് ആൻഡിലാണ് സ്വർണം നേടിയത്. പുരുഷ ജാവലിൻ ത്രോയിൽ സുമിത് ആൻഡിലാണ് സ്വർണം നേടിയത്. നെക്സ്റ്റ് പുരുഷ ഡിസ്ക് ത്രോയിൽ യോഗേഷ് കതുനിയ വെള്ളിയാണ് നേടിയത്. പുരുഷ ഡിസ്ക് ത്രോയിൽ യോഗേഷ് കതുനിയ വെള്ളി നേടി. നെക്സ്റ്റ് പുരുഷ ഹൈജമ്പിൽ നിഷാദ് കുമാർ വെള്ളി നേടി. പുരുഷ ഹൈജമ്പിൽ നിഷാദ് കുമാർ വെള്ളി നേടി. ഓക്കെ, ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ബാഡ്മിൻ്റണിൽ സ്വർണം നേടിയത് നിതേഷ് കുമാറാണ്. പുരുഷ ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് സുമിത് ആൻഡിലാണ്. പുരുഷ ഡിസ്ക് ത്രോയിൽ വെള്ളി നേടിയത് യോഗേഷ് കതുനിയ. യോഗേഷ് കതുനിയ വെള്ളിയാണ് നേടിയത്, ഡിസ്ക് ത്രോയിലാണ്. നെക്സ്റ്റ് നിഷാദ് കുമാർ വെള്ളിയാണ് നേടിയത്, പുരുഷ ഹൈ ജമ്പിലാണ്. അപ്പോൾ ഹൈ ജമ്പിലാണ് നിഷാദ് കുമാർ വെള്ളിയാണ് നേടിയത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ഒരു ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായി പ്രീതി പാൽ ചരിത്രം സൃഷ്ടിച്ചു. ഒരു ഒളിമ്പിക്സിൽ അത്ലറ്റിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമായി പ്രീതി പാൽ ചരിത്രം സൃഷ്ടിച്ചു. നെക്സ്റ്റ്, ലോക പവർ ലിഫ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു 3 പോയിൻറ്റ്സ് നമുക്ക് പറയാം. ലോക പവർ ലിഫ്റ്റിംഗ് നടന്നത് മാൾട്ടയിൽ വെച്ചിട്ടാണ് നടന്നത്. ഇന്ത്യ 3 സ്വർണമാണ് നേടിയത്. ഇന്ത്യ 3 സ്വർണമാണ് നേടിയത്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് ചരിത്രത്തിലാദ്യമായി ഭാരതം 3 സ്വർണമടക്കം 49 പോയിന്റുകളാണ് നേടിയിട്ടുള്ളത്. ചരിത്രത്തിലാദ്യമായി ഭാരതം 3 സ്വർണമടക്കം 49 പോയിന്റുകളാണ് ലോക പവർ ലിഫ്റ്റിങ്ങിൽ നേടിയത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്നത് ഓർത്ത് വയ്ക്കുക. Next, madam Bhikaji Cama. Madam Bhikaji കാമയുമായി ബന്ധപ്പെട്ട് കുറേ പോയിൻറ്റ്സ് പഠിച്ചിട്ടുള്ളതാണ്. ഓക്കെ, എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് റീകോൾ ചെയ്തെടുക്കാം. 1986 ഓഗസ്റ്റ് 30-ന് അന്തരിച്ചു. അതുകൊണ്ടാണ് ഈ ഒരു news വീണ്ടും വന്നത്. 1986 ഓഗസ്റ്റ് 30-ന് അന്തരിച്ചു. 88 വർഷം പൂർത്തിയായി. അതായത് അന്തരിച്ചിട്ട് 88 വർഷം പൂർത്തിയായി. മാഡം ഭിക്കാജി കാമ വന്ദേമാതരം എന്ന പത്രം ബ്രിട്ടണിൽ പ്രസിദ്ധീകരിച്ചു. വന്ദേമാതരം എന്ന പത്രം ബ്രിട്ടണിലാണ് പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ വന്ദേമാതരം എന്ന പത്രം ആരുടെയാണ്? മാഡം ഭിക്കാജി കാമയുടെയാണ്, ബ്രിട്ടണിലാണ് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമയാണ്. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ അമ്മ എന്നറിയപ്പെടുന്നത് മാഡം ഭിക്കാജി കാമയാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്, ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ ആയിരുന്നു. അതായത് ഒരു അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമ ആയിരുന്നു. അത് ജർമ്മനിയിലെ സ്റ്റുവർട്ട്ഗട്ടിൽ നടന്ന രണ്ടാം അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ വെച്ചാണ് പതാക ഉയർത്തിയത്. അപ്പോൾ എവിടെ വെച്ചാണ്, ഏത് വേദിയിൽ വെച്ചാണ് പതാക ഉയർത്തിയത് എന്നറിഞ്ഞിരിക്കണം. ജർമ്മനിയിലെ സ്റ്റുവർട്ട്ഗർട്ടിൽ നടന്ന രണ്ടാം അന്താരാഷ്ട്ര സോഷ്യലിസ്റ്റ് കോൺഗ്രസിൽ വെച്ചാണ് പതാക ഉയർത്തിയത്. അന്താരാഷ്ട്ര സമ്മേളനത്തിൽ ത്രിവർണ പതാക ആദ്യമായി ഉയർത്തിയ വ്യക്തിയായിരുന്നു മാഡം ഭിക്കാജി കാമ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് നെക്സ്റ്റ് ഡേയിലെ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് നമുക്ക് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാം. Okay, thank you.